മലയാളിക്ക് എന്നും കോമൺ സെൻസ് വിളമ്പിയ താരം ശ്രീനിവാസൻ സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും തന്റേതായ ഒരു ശൈലി സൂക്ഷിച്ചിരുന്നു. എറണാകുളം തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള കണ്ടനാട് എന്ന ഗ്രാമത്തിൽ അദ്ദേഹം പണിതുയർത്തിയ മനോഹരമായ വീട് കേവലം ഒരു കെട്ടിടമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ തത്വങ്ങളുടെ ഒരു പ്രഖ്യാപനമായിരുന്നു. രണ്ട് കോടി രൂപ ചിലവാക്കി അദ്ദേഹം നിർമ്മിച്ച ഈ വീടിന് പിന്നിൽ ആഡംബരമോഹങ്ങളല്ല, മറിച്ച് പ്രകൃതിയോടുള്ള കടപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. എഴുപത്തിയഞ്ച് സെന്റിൽ ആറായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വീട് കേരളത്തിലെ തന്നെ അപൂർവമായ ഒരു നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. I G B C platinum grade അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഹരിത ഭവനമാണിത്. വൈദ്യുതിക്കായി സോളാർ പി വി പാനലുകളും ചൂട് കുറയ്ക്കാൻ പ്രത്യേക സെൻസർ നിയന്ത്രിത സംവിധാനങ്ങളും ഇവിടെയുണ്ട്. മാലിന്യ സംസ്കരണത്തിനും മഴവെള്ള സംഭരണത്തിനുമായി അദ്ദേഹം ചിലവാക്കിയ പണം പ്രകൃതിയുമായുള്ള മനുഷ്യന്റെ ബന്ധം ഊട്ടിയുറപ്പിക്കാനായിരുന്നു. ടൈൽസിനും മാർബിളിനും പകരം പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളാണ് തറ നിർമ്മാണത്തിന് അദ്ദേഹം ഉപയോഗിച്ചത്. വീടിനു മുന്നിലെ വിശാലമായ നെൽപ്പാടവും സൂര്യകാന്തി തോട്ടവും കാണുന്നതായിരുന്നു ശ്രീനിവാസന്റെ ഏറ്റവും വലിയ സന്തോഷം. സിനിമാ തിരക്കുകൾക്കിടയിലും അദ്ദേഹം ഒരു കർഷകനായി ജീവിക്കാൻ ഇഷ്ടപ്പെട്ടു. പിന്നീട് ശാരീരിക അവശതകൾ നേരിട്ടപ്പോൾ അച്ഛന്റെ ആ കൃഷിഭ്രമം മകൻ ധ്യാൻ ശ്രീനിവാസൻ ഏറ്റെടുത്തു. അച്ഛൻ അലോപ്പതിക്കും മൈദയ്ക്കും എതിരാണെങ്കിലും കൃഷിയോട് എന്നും പ്രണയമായിരുന്നു എന്ന് ധ്യാൻ പലപ്പോഴും തമാശയായി പറഞ്ഞിട്ടുണ്ട്. ശ്രീനിവാസൻ ജനിച്ചതും വളർന്നതും കണ്ണൂരിലാണെങ്കിലും താൻ സ്വപ്നം കണ്ടുണ്ടാക്കിയ കണ്ടനാട്ടെ ഈ മണ്ണിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളണം എന്നത് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു. സിനിമയിൽ സറ്റയറുകൾ നിറഞ്ഞ അല്ലെങ്കിൽ ആക്ഷേപഹാസ്യം നിറഞ്ഞ വർത്തമാനങ്ങൾ പറഞ്ഞിരുന്ന ആ പ്രതിഭ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ പൂർണ്ണ സംതൃപ്തിയോടെ കഴിഞ്ഞത് ഈ ഹരിതഭവനത്തിലാണ്. ദീർഘകാലം രോഗങ്ങളോട് പൊരുതിയപ്പോഴും താൻ പണിതുയർത്തിയ ഈ സ്വർഗത്തിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹം എപ്പോഴും കൊതിച്ചിരുന്നു. മനുഷ്യനും പ്രകൃതിയും ഒന്നിച്ചു നീങ്ങണം എന്ന തത്വം സിനിമകളിലൂടെ മാത്രമല്ല, സ്വന്തം വീടിലൂടെയും ശ്രീനിവാസൻ തെളിയിച്ചു. കണ്ടനാട്ടെ ആ പച്ചപ്പിനു നടുവിൽ ഇനിയെന്നും ആ വിപ്ലവകാരിയായ എഴുത്തുകാരന്റെ ഓർമ്മകൾ ജ്വലിച്ചു നിൽക്കും. ശ്രീനിവാസൻ എന്ന പ്രതിഭാസത്തെ മലയാളക്കര ഒരിക്കലും മറക്കാൻ പോകുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.